മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് ബി പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ മത്സരിക്കുന്നു രണ്ടും തമ്മിൽ സംഘടന നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ് ബഹുമാനപ്പെട്ട ബി പോക്കർ സാഹിബിന്റെ മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂട് കുടിപ്പിക്കുന്നതിന് വേണ്ടി അഗ്രേസ്വരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിരന്ന സന്ദർഭമാണ് അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ്ങു തകർത്തിട്ടുണ്ട് ഇലക്ഷൻ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി വരുന്ന ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ൾ മുസ്ലിം ലീഗിനെതിരായി വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ് മുസ്ലിം ലീഗിന്റെ മൺ പഠിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ് ചരിത്രം പഠിക്കണം നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്യത്തുള്ള അധ്യക്ഷനായ ബഹുമാനപ്പെട്ട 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 വരക്കൽ വരക്കൽ വീട്ടിൽ വളർന്ന വളർന്ന എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ മുന്നിൽ നിന്നിട്ട് കാൻ ബഹദൂർ വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ബി പോക്കർ സാഹിബിനെ പരാജയപ്പെടുത്തിയത് പാർട്ടി പഠിച്ചു പാർട്ടിക്ക് മനസ്സിലായി ഈ പാരമ്പര്യത്തിൽ വന്ന ഈ പണ്ഡിതനെ ഈ സയ്യിദിനെ കൂടെ നിർത്തിയെങ്കിൽ ാണ് നമുക്കിവിടെ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ് ആ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് ആ സുന്നി പാരമ്പര്യമുള്ള പണ്ഡിതനായ സൈദായ ബഹുമാനപ്പെട്ട തങ്ങൾ രംഗത്ത് സജീവമായപ്പോഴാണ് നമ്മൾ ഇന്ന് പുണ്ഘോഷിക്കുന്ന അഭിമാനകരമായ അസ്തിത്വം എന്ന നിലപാടിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ കേരളീയ രാഷ്ട്രീയ ഭൂമിക പാകപ്പെട്ടത് എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല ആ രാഷ്ട്രീയ ശക്തിയെ പറയുമ്പോൾ നമ്മൾ കൂടെ പറയുന്ന പേരാണല്ലോ തങ്ങൾ തങ്ങളെ തങ്ങളെ ബഹുമാനപ്പെട്ട തങ്ങളുടെ പറഞ്ഞു മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു തങ്ങളാണ് എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അടിപേരുണ്ടായത് എന്നതിനെ കുറിച്ച് കൂടെ നമ്മൾ പഠിക്കണം കാരണം ഇന്ന് സമസ്ത കേരള ജമ്യത്തില ആദർശം പറയുന്നവരൊക്കെ പാണക്കാട് വിരുദ്ധരും മുസ്ലിം ലീഗ് വിരുദ്ധരുമാക്കി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം മുസ്ലിം ലീഗ് പറയുന്ന പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണായി ഈ മണ്ണ് മാറുന്നതിന് വേണ്ടി ഭൂമിക ഒരുക്കി കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജനമാ ആ സമസ്ത കേരള ഉലമയെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും ഈ ശക്തിത്രയങ്ങളെ മൂന്ന് തട്ടിലാക്കിയിട്ട് കാര്യം നേടാമെന്ന് ഏതെങ്കിലും അച്ചാരം പറ്റിയവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കാൻ എസ് കെ എസ് എസ് എഫ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് പുതിയ മാളിയങ്ങൾ സയ്യിദ് അഹമ്മദ് പൂക്കോയത്തങ്ങൾ എന്ന് പറയുന്ന പി എം എസ് എഫ് പൂകോയത്തങ്ങൾ എന്ന് നമ്മൾ പറയുന്നു ബഹുമാനപ്പെട്ട തങ്ങളുടെ ഒരു വാക്കുണ്ട് സമാന്തരം നിൽക്കുന്ന സംഘടനയാണോ അഖില കേരള ജമിയ തുകലമ എങ്കിൽ അഖില അകലെ ആ ഒരൊറ്റ വർത്തമാനം കൊണ്ട് അഖില കേരള ജമ്മിയ തുകലമ കേരളീയ സുന്നി പരിസരത്ത് നിന്ന് നാമാവശേഷമായി എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും സന്തത ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് മഹത്തരമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും സമസ്തക്ക് സമാന്തരം നിന്നുകൊണ്ട് വിഘടനവാദം ഉയർത്തി വന്ന പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിലേക്ക് ആളുകൾ പോകാൻ പാടില്ലെന്ന് താൻ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയോട് ഉറക്കം വിളിച്ചു പറഞ്ഞ് സമസ്ത കേരള ജമ്യത്തുലമയുടെ ആദർശത്തിന്റെ ഒപ്പം നിന്ന മഹാനാണ് സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് തങ്ങൾ നമുക്കറിയില്ലേ വിഖ്യാതമായ ആലുവ തൊലീക്കത്തുമായി ബന്ധപ്പെട്ട വിഷയം വിധി പറഞ്ഞ നേരത്ത് സമസ്ത കേരള ജമിയുലമയുടെയും സുന്നി വെറും കോട്ടയായി കാവൽ അലി സിഹാബ് തങ്ങളുടെ അരികിലേക്കാണ് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയുടെ നേതാക്കൾ അടക്കം ചെന്നുകൊണ്ട് പറയുന്നത് തങ്ങളെ ആലുവ തൊലീക്കത്തിന്റെ വിഷയത്തിൽ സമസ്ത സമസ്തയെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് തങ്ങളും പറഞ്ഞപ്പോ അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി സിഹാബ് തങ്ങൾ പറഞ്ഞ വർത്തമാനമുണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ പണിയെടുത്താൽ മതി മതത്തിന്റെ കാര്യം നോക്കാൻ സമസ്ത കേരള ആർജവത്തിന്റെ പേരാണ് സയ്യിദ് ഉമർ അലി സിഹാബ് തങ്ങൾ മാത്രമല്ല നമ്മുടെ പരിസരത്ത് വയനാട് ജില്ലയിലെ വിഖ്യാതമായി തീംകാലയ്ക്കുള്ള ജനറൽ ബോഡി യോഗം നടക്കുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ കയറി വന്നുകൊണ്ട് പറഞ്ഞ വാക്ക് അതേപടി ഞാൻ എടുത്ത് നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ് കാളംബാളി മുഹമ്മദ് മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയുമായ സമസ്തയെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ ആദർശം മുറുക പാരമ്പര്യമാണ് പാണക്കാട് തറവാട്ടിന്റെ പാരമ്പര്യം സമസ്തക്കൊപ്പം നിന്ന പാരമ്പര്യം നമുക്കറിയാമല്ലോ ഐതിഹാസികമായ തൊണ്ണൂറാമത് വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുമ്പോൾ രോഗഗ്രസ്തനായിരുന്നിട്ട് പോലും ബഹുമാനപ്പെട്ട സയ്യിദ് സെയ്ദ്ധങ്ങൾ എത്ര ആവേശത്തോടെയാണ് ഉമ്മത്തിനെ നോക്കിയിട്ട് പറഞ്ഞത് സമസ്ത ഒന്നേയുള്ളൂ സമസ്തക്ക് പകരം നിൽക്കാൻ മറ്റൊരു പ്രസ്ഥാനമില്ലെന്ന് തന്റെ ആദർശം ഉറക്ക സമസ്തയുടെ ഒപ്പം നിന്ന ഇങ്ങേ ബഹുമാനപ്പെട്ട സയ്യിദ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്ന പഞ്ചാക്ഷരി പ്രസ്ഥാനം വിളിച്ചപ്പോഴാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ സമ്മേളനത്തിലേക്ക് വന്നത് ഇന്നീ കാണുന്ന നിലക്ക് ഈ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുൻപിൽ നിന്നുകൊണ്ടൊരു പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖലി സിഹാബുദങ്ങളും അവിടുത്തെ സഹോദരൻ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ബഹുമാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കാലത്തല്ലേ നമ്മൾ ഈ കാണുന്ന എന്ന് പറഞ്ഞ സന്നദ്ധ സേവന ഈ ഒരു പടയെ നമുക്ക് ബഹുമാനപ്പെട്ടവരല്ലേ സമർപ്പിച്ചു തന്നത് അത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും സമസ്ത കേരള ജമിയ തുലമയും തമ്മിലുള്ള ബന്ധമാണ് പറഞ്ഞു വരുന്നത് ഇന്ന് സമസ്ത കേരള ജമിയ തുലമയെ പാണക്കാട് വിരുദ്ധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാണക്കാട് വിരുദ്ധത ഇവിടെ ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല ഞങ്ങൾക്കാരും പാണക്കാട് വിരുദ്ധത ഞങ്ങളിൽ ആരോപിക്കേണ്ടതില്ല കാരണം അഖിലവൈത്ത് കർബലയിൽ മുറിഞ്ഞു പോയി എന്ന് തീർവാണ മുടക്കുന്നവരുടെ ആചാരം പറ്റി സമസ്ത കേരള ജമ്യ തുലമയുടെ സ്ട്രക്ചർ പൊളിക്കാൻ പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും രണ്ടു തട്ടിലാക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അവർക്കെതിരെ ശക്തമായ പടയോട്ടം നടത്തി എസ് കെ എസ് എസ് എഫ് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനം സാക്ഷിയാക്കി പറയുകയാണ് അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാർത്ഥ്യങ്ങൾ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തി നമ്മളൊക്കെ മനസ്സിലാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പരിസര പശ്ചാത്തലം അതിന്റെ രൂപീകരണത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നടന്ന മലബാർ കലാപം മുസ്ലിം ബംബത്തിന് സംബന്ധിച്ച സംഭാവന ചെയ്ത വേദനകൾ യാതനകൾ രക്തരൂക്ഷിതമായ വിപ്ലവ നടന്ന കാലത്ത് വാഗൻ ട്രാജഡി ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായം മരും കൊല ഒരുപാട് അനാഥ മക്കൾ ഉണ്ടായിരുന്ന സന്ദർഭം ഒരുപാട് സഹോദരിമാർ വിധവകളായി പോയി അപലകളായ സഹോദരിമാർ ഒരുപാട് മുഖങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട് എല്ലാ അർത്ഥത്തിലും ഉമ്മത്തുവല്ലാതെ പരീക്ഷണത്തിന് വിധേയമായ കാലം അന്ന് ഇന്റർനാഷണൽ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം നമ്മൾ പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുസ്ലിം സമുദായം ആ വിപ്ലവത്തിനു വേണ്ടി മുന്നിൽ നിന്നത് എന്നാൽ എല്ലാം തകർക്കപ്പെട്ട പ്രയാസത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഒന്നും എന്തും ചെയ്യാൻ കഴിയാത്ത വിധം വല്ലാതെ നിസ്സഹരായി നിൽക്കുന്ന ദേശീയ പ്രസ്ഥാനം മുസ്ലിങ്ങളെ കൈവിട്ട നേരത്ത് മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ ഈ മലബാറു സമരത്തെ അവർ തള്ളിപ്പറയുകയും കൂടെ നിൽക്കാതിരിക്കുകയും ഇതിന്റെ എല്ലാ പാപഭാരങ്ങളും മുസ്ലിം സമുദായത്തിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത കാലത്ത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി രൂപീകൃതമായ സമസ്ത കേരള ജമ്യ തുലമ അതിന്റെ ആറാമത് വാർഷിക മഹാസമ്മേളനം വെച്ച് നടക്കുന്ന ദേശീയ ഒരു പ്രമേയം പാസാക്കുകയാണ് പതിനഞ്ച് പ്രമേയങ്ങളിൽ ഒന്ന് മുസ്ലിം രക്തരൂക്ഷിതമായ വിപ്ലവത്തിലേക്ക് തള്ളിയിട്ടിട്ട് അതിന്റെ ഉത്തരവാദിത്തിൽ നിന്ന് കൈ കഴുകി മാറിയ ദേശീയ പ്രസ്ഥാനത്തെ ഇതാ സമസ്ത കേരള ജമ്യ തുലമ കൈപിടിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മൃതദേഹത്തിൽ നിന്ന് പേനരിച്ചിറങ്ങി പോരുന്നത് പോലെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് മുസ്ലിം സമുദായം ം വിട്ടുനിന്നു എന്നത് ചരിത്രമാണ് ഒരു നിലപാട് സ്വീകരിച്ചാൽ സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചത് സമുദായത്തിന്റെ മുൻപിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ആ പ്രമേയം സാക്ഷിയാക്കി നമുക്ക് ചരിത്രം പറയാൻ കഴിയും ആ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്ക് സാമുദായികമായി സംഘടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയുടെ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നമ്മുടെ സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലെ മദ്രാസിൽ വെച്ച് ബഹുമാനപ്പെട്ട സൂഫി മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നത് അതിന്റെ പശ്ചാത്തലം കേരളീയമായ അനുബന്ധം ചേർന്ന് നിൽക്കുന്ന നമ്മൾ കൂടെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ് ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയ കാലം അന്ന് മദ്രാസ് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്ന ഒരു കാലം ആ കാലത്ത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ അജയ്യ ായ നേതാവ് ബി പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ മത്സരിക്കുന്നു രണ്ടും തമ്മിൽ സംഘടന നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ് ബഹുമാനപ്പെട്ട ബി പോക്കർ സാഹിബിന്റെ മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂട് കൊടുപ്പിക്കുന്നതിന് വേണ്ടി അഗ്രേസരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിരന്ന സന്ദർഭമാണ് അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ്ങ് തകർത്തിട്ടുണ്ട് ഇലക്ഷൻ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ്റി ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ൾ മുസ്ലിം ലീഗിനെതിരായി വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ് മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ കോയത്തങ്ങളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ് ചരിത്രം പഠിക്കണം നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്യത്തുള്ള നമുക്ക് ബിജാബാ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട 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 വരക്കൽ വരക്കൽ വീട്ടിൽ വളർന്ന വളർന്ന എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ മുന്നിൽ നിന്നിട്ട് കാൻ വോട്ട് കൊടുക്കണമെന്ന് ാണ് മും ലീഗിന്റെ പരാജയപ്പെടുത്തിയത് പാർട്ടി അതിനെ കുറിച്ച് പഠിച്ചു പാർട്ടിക്ക് മനസ്സിലായി ഈ സുന്നി പാരമ്പര്യത്തിൽ വന്ന ഈ പണ്ഡിതനെ ഈ സയ്യിദിനെ കൂടെ നിർത്തിയെങ്കിലാണ് വളക്കൂറുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്ക്